വോട്ടൊക്കെ പെട്ടിയിലാക്കി EVM seal ചെയ്ത് പോളിംഗ് സ്റ്റേഷനും അടച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ കൂലങ്കഷമായി ഇവിടെ ആര് വിജയിക്കുമെന്ന ചർച്ചകൾക്കിടയിൽ ഒരു കാര്യം പ്രത്യേകം പറയാതിരിക്കാനാവില്ല. നിലമ്പൂരിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് നിൽക്കുന്നത് എങ്കിലും ഒപ്പത്തിനൊപ്പം നിൽക്കാൻ പാകത്തിന് അവിടെ നിലയുറപ്പിക്കുന്ന ഒരു ശക്തി പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതുകൊണ്ട് തന്നെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കണമെങ്കിൽ ലീഗ് കൂടി കരുതണം. നിലമ്പൂരിന്റെ കാര്യത്തിൽ ആ പണി കൃത്യമായി ലീഗ് എടുത്തിട്ടുണ്ട്. സ്വന്തം സമുന്നതനായ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പണി എടുക്കുന്നതിനേക്കാൾ അധികം പണി ഗ്രൗണ്ട് ലെവലിലടക്കം എടുത്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് നിലമ്പൂരിൽ കളം നിറഞ്ഞത്. ഈ നിലമ്പൂരിൽ 2016-ലാണ് കോൺഗ്രസിന് അടിപതറുന്നത്. ഇതിലേക്ക് നയിച്ചത് അന്നത്തെ സ്ഥാനാർത്ഥിയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു. അവിടെ ലീഗ് വേണ്ട രീതിയിൽ മത്സരിച്ച അന്നത്തെ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി നിലകൊണ്ടില്ല. അതുകൊണ്ടാണ് ഏറനാട്ടുകാരനായ അൻവർ CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാറിയതും വിജയിച്ചതുമൊക്കെ. എന്നാൽ പിന്നീട് 5 വർഷങ്ങൾക്ക് ഇപ്പുറം നടന്ന 2021-ലെ തെരഞ്ഞെടുപ്പിൽ VV Prakash മത്സരിക്കുന്ന വേളയിൽ അത്തരം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. മുൻപുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ടാണ് VV പ്രകാശിന് വേണ്ടി കോൺഗ്രസിനോടൊപ്പം ലീഗ് നിലയുറപ്പിച്ചത്. അതുകൊണ്ടുകൂടിയാണ് 2016-ൽ അൻവറിന്റെ ഉണ്ടായിരുന്ന ഭൂരിപക്ഷത്തെ അവർ 2021 ആയപ്പോഴേക്കും ഇടിച്ചു താഴ്ത്താനും പറ്റിയത്. എന്നാൽ ഇത്തവണ കാര്യങ്ങളെല്ലാം മാറി മറിയുകയും ആര്യാടൻ ഷൗക്കത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കം പറയുകയും ചെയ്തു. ഇതോടെ ഒരു പടി കൂടി കടന്നുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കോൺഗ്രസിനൊപ്പം ലീഗ് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു എന്ന് പറയാം. ഇവിടെ കൃത്യമായി പറഞ്ഞാൽ ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ കോൺഗ്രസിനേക്കാൾ അധികം വളരെ സജീവമായി തന്നെ ലീഗ് നിലയുറപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. PK Kunhalikutty സംസ്ഥാന തലത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുകയും PK ഫിറോസിനെ പോലുള്ള യൂത്ത് ലീഗ് നേതാക്കൾ അതിന് കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്ത കാഴ്ചയും നമ്മൾ ഇവിടെ കണ്ടു. ഇവിടെ ജീപ്പിൽ കൊടിതോരണങ്ങൾ കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും 4 റൗണ്ട് ചുറ്റുക മാത്രമായിരുന്നില്ല മുസ്ലിം ലീഗ്. പകരം കുഞ്ഞാലിക്കുട്ടി അടക്കം വീട് കയറി വോട്ട് പിടിച്ചിട്ടുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിന്റെ ഭാഗമായി സൗദിയിലായിരുന്നെങ്കിലും മിനിറ്റുകൾ വെച്ചുകൊണ്ട് നിലമ്പൂരിലെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ അപ്പപ്പോൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അബ്ബാസ് അലി തങ്ങളും മുനവർ അലി തങ്ങളും ഒക്കെ ശക്തി പകരാൻ വേണ്ടി ഷൗക്കത്തിന് വിജയിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിപ്പുറത്ത് മുഴുവൻ സമയവും പ്രചാരണ രംഗത്ത് സജീവമായിരുന്നത്. എടക്കര പഞ്ചായത്ത് അടക്കം വഴിക്കടവടക്കം മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് ഉയർന്നതൊക്കെ മുസ്ലിം ലീഗിന്റെ നേട്ടമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. പോളിംഗിന് ശേഷം നടത്തിയ വിലയിരുത്തലിൽ ലീഗിന്റെ വോട്ട് പരമാവധി പോൾ ചെയ്യിപ്പിക്കാനായി എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ അവകാശപ്പെടുന്നതും. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം നടന്ന UDF കൺവെൻഷനിൽ ഹജ്ജിന് പോയ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞ് വലിയ കോലാഹലങ്ങളായിരുന്നു CPM അവരുടെ മാധ്യമ പടയും അഴിച്ചുവിട്ടിരുന്നത്. എങ്കിൽ പ്രിയങ്ക നിലമ്പൂരിലേക്ക് വിമാനമിറങ്ങിയപ്പോൾ തന്നെ ഹജ്ജിന് പോയ സാദിഖ് അലി ശിഹാബ് തങ്ങളും അവിടെ എത്തിയിരുന്നു. ഇതോടുകൂടെ നിലമ്പൂർ കോൺഗ്രസ് ഉറപ്പിച്ചു എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ കോൺഗ്രസിന്റെ കോട്ട നിലമ്പൂർ തിരിച്ചു പിടിക്കാൻ ഒപ്പത്തിനൊപ്പം ശക്തമായി നിലയുറപ്പിച്ചത് മുസ്ലിം ലീഗാണ്.